കേരള കോൺഗ്രസിന്റെയും മാണി ഗ്രൂപ്പിന്റെയും യു ഡി എഫ് പ്രവേശനമാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. യു ഡി എഫിലേക്ക് ഒരു കാരണവശാലും തിരികെ പോകില്ലെന്ന് ജോസ് കെ മാണി പറയുന്നുണ്ടെങ്കിലും അണിയറയിൽ ചില നീക്കങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ടെന്നത് കേരള കോൺഗ്രസ് പോലും നിഷേധിക്കുന്നുമില്ല. കേരളത്തിലെ യു ഡി എഫ് നേതൃത്വവുമായി ഇടഞ്ഞാണ് ജോസും കൂട്ടരും അഞ്ചു വർഷം മുമ്പ് എൽ ഡി എഫിലെത്തിയത്. പിന്നാലെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മിന്നും വിജയം കരസ്ഥമാക്കിയ മാണി ഗ്രൂപ്പ് സർക്കാരിന്റെ ഭാഗമായി മാറി. എന്നാൽ തന്റെ പിതാവിന്റെ പാലാ മണ്ഡലത്തിൽ ജോസിന് അടിതെറ്റിയത് വലിയ ക്ഷീണമായി മാറി. സർക്കാരിന്റെ ഭാഗമായി ശക്തമായി നിൽക്കുമ്പോഴും ജോസിനെയും കൂട്ടരെയും യു ഡി എഫ് പാളയത്തിലെത്തിക്കാനുള്ള നീക്കം യു ഡി എഫ് വീണ്ടും ശക്തിയാക്കിയതാണ് ഇപ്പോഴത്തെ ചർച്ച. മാണി ഗ്രൂപ്പിനെ പാളയത്തിലെത്തിച്ചാൽ മധ്യ കേരളത്തിൽ യു ഡി എഫിന്റെ കരുത്ത് വർദ്ധിക്കുമെന്നതിൽ സംശയമില്ല. ഇത് ലക്ഷ്യം വെച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡ് വഴിയാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജോസ് കെ മാണിയും രാഹുൽ ഗാന്ധിയും ചർച്ചകൾ നടത്തിയെന്ന റിപ്പോർട്ടുകൾ ഏറ്റവും പുതിയതായി പുറത്തു വന്നിരിക്കുകയാണ്. ഊഹാപോഹമല്ല, ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് ഇത് സംബന്ധിച്ച വാർത്ത നൽകുമ്പോൾ അത് നിഷേധിക്കാനാവാത്ത അവസ്ഥയിലാണ് ജോസ് കെ മാണി. മുതിർന്ന നേതാവ് കെ സി വേണുഗോപാലും രാഹുലിനൊപ്പം ജോസ് കെ മാണിയെ കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. ഇത് നിഷേധിക്കാതെ തന്നെ കേരള കോൺഗ്രസ്കാർ പറയുന്ന ന്യായം പാർലമെന്റിലെ സഹപ്രവർത്തകർ എന്ന നിലയിലാണ് ജോസ് കെ മാണി രാഹുലിനെയും വേണുഗോപാലിനെയും സന്ദർശിച്ചത് എന്നാണ്. അതായത് സന്ദർശന വാർത്തകൾ നിഷേധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു പ്രസക്തിയുമില്ലാത്ത സി പി എമ്മിനൊപ്പം നിൽക്കാതെ യു ഡി എഫ് മുന്നണിയിലേക്ക് ജോസും കൂട്ടരും കടന്നുവരേണ്ടതിന്റെ ആവശ്യകതയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്നാണ് വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, കെ എം മാണിയുമായി എക്കാലവും മികച്ച വ്യക്തിബന്ധം കാത്തുസൂക്ഷിച്ച നേതാക്കളാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും. ഇരുവരും നേരിട്ട് ക്ഷണിച്ചാൽ മാറി നിൽക്കാൻ ജോസ് കെ മാണിക്ക് സാധിക്കില്ല എന്ന് ഉറപ്പാണ്. ഇതിനു പുറമെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരക്ഷിത മണ്ഡലത്തിൽ നിന്ന് ജോസ് കെ മാണിയെ വിജയിപ്പിച്ചെടുക്കാനും കോൺഗ്രസ് ഉറപ്പു നൽകുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള കോൺഗ്രസ് എമ്മിന്റെ യു ഡി എഫ് മുന്നണി പ്രവേശമുണ്ടായാൽ ഭിന്നിച്ചു നിൽക്കുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ ഏകീകരിക്കാൻ ഉപകരിക്കും എന്നതും ഉറപ്പാണ്. മുസ്ലിം ലീഗും മുൻകൈയെടുക്കുന്നുണ്ട്. ജോസിന് ലീഗിന്റെ തിരുവമ്പാടി സീറ്റ് നൽകാമെന്നും സർക്കാരിൽ ധനമന്ത്രി പദവി നൽകാമെന്നും എല്ലാം ലീഗ് ഉറപ്പ് നൽകിയെന്നാണ് അറിയുന്നത്. എന്നാൽ കോട്ടയം ജില്ല വിട്ടുപോകുന്നത് രാഷ്ട്രീയ ഗ്രാഫിൽ ഇടിവുണ്ടാക്കുമെന്നും ജോസിന് പേടിയുണ്ട്. കഴിഞ്ഞ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് വ്യത്യസ്തമായി ജോസ് കെ മാണിയെയും നേതാക്കന്മാരെയും എല്ലാ ആദരവോടും കൂടി സ്വീകരിക്കാൻ സജ്ജമായ സാഹചര്യം യു ഡി എഫിൽ ഇപ്പോഴുണ്ട്. കെ പി സി സി അധ്യക്ഷ പദവിയിൽ സണ്ണി ജോസഫും സുപ്രധാന പദവികളിൽ മറ്റ് നേതാക്കന്മാരും എത്തിയതോടെ കോൺഗ്രസ് അടിമുടി മാറിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ നേതൃത്വവുമായി ഇടഞ്ഞു നിന്ന മാണി ഗ്രൂപ്പിന് നിലവിലെ നേതാക്കളുമായി വലിയ അകൽച്ചയില്ല എന്നതാണ് വാസ്തവം.
രണ്ടായിരത്തി പതിനൊന്നിലേതിന് സമാനമായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വാശിയേറിയ പോരാട്ടം നിയമസഭയിലേക്ക് നടക്കുമെന്ന് ഉറപ്പാണ്. ക്രിയവ്യത്യാസത്തിലുള്ള വിജയം മാത്രം യു ഡി എഫ് പ്രതീക്ഷിക്കുമ്പോൾ ജോസ് കെ മാണിയുടെ പാർട്ടി കൂടെ വന്നാൽ ഏറെ ഗുണം ചെയ്യുമെന്ന തീരുമാനത്തിലാണ് യു ഡി എഫ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉന്നത കേന്ദ്രങ്ങളിൽ തന്നെ ചർച്ച നടത്തി വിജയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. അതാണ് കെ സി വേണുഗോപാൽ മുഖാന്തരം ജോസ് കെ മാണി രാഹുലിന് മുന്നിലിരുന്നത്. പത്തു വർഷത്തിന് ശേഷം അധികാരത്തിലെത്താമെന്ന പ്രതീക്ഷയാണ് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ ഇതോടെ വന്നിരിക്കുന്നത്.